കോട്ടയത്തെ നടുക്കിയ സംഭവം. അതിരാവിലെ ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തി. കോട്ടയം നാട്ടകത്തെ മുട്ടത്തിന് സമീപമുള്ള പാറക്കുളത്തിൽ മനുഷ്യന്റേതിന് സമാനമായ രണ്ട് എല്ലിൻകൂടുകൾ പൊങ്ങി വരുന്നു. പോലീസ് സംഘം ജീപ്പെടുത്ത് പാറക്കുളത്തിന് സമീപത്തേക്ക് പാഞ്ഞു. തുടർന്നങ്ങോട്ട് നടന്നതാകട്ടെ സിനിമാ കഥകളെപ്പോലും വെല്ലുന്ന സംഭവങ്ങൾ. ഏതാനും നാളുകൾക്ക് മുൻപുള്ള ചങ്ങനാശ്ശേരിയിലെ ഒരു പ്രഭാതം. രാവിലെ എട്ട് മണിയോടുകൂടി ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മധ്യവയസ്കൻ കയറി വന്നു. തന്റെ മകനെ കാണാനില്ല എന്നുള്ള പരാതിയായിരുന്നു അയാൾക്ക് പറയാനുള്ളത്. തലേ ദിവസം ചങ്ങനാശ്ശേരി മധുമൂല ജംഗ്ഷനിൽ ഉച്ചയ്ക്ക് ശേഷം നടന്ന ചതയാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനായിരുന്നു സൈക്കിളിൽ തന്റെ മകൻ പോയത്. ആഘോഷം കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ തിരിച്ചെത്തിയിട്ടും മഹാദേവൻ മാത്രം തിരികെ എത്തിയില്ല. തൊട്ടടുത്തുള്ള വീടുകളിലെല്ലാം തന്നെ അന്വേഷിച്ചെങ്കിലും മഹാദേവനെ കണ്ടെത്താനായില്ല. മധുമൂല ജംഗ്ഷനിൽ ഉദയ സ്റ്റോഴ്സ് നടത്തുന്ന വിശ്വനാഥൻ ആചാര്യയുടെ മകനായ മഹാദേവനെയാണ് കാണാതായിരിക്കുന്നത്. കാണാതായിട്ട് ഇത്രയും സമയമായിട്ടും എന്തുകൊണ്ടാണ് ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാത്തതെന്ന് പോലീസുകാർ അന്വേഷിച്ചു. നേരത്തെയും ഇതുപോലെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും അന്ന് വീട്ടിൽ നിന്നും ഒളിച്ചോടിപ്പോയ മകൻ തൊട്ടടുത്ത ദിവസം തന്നെ തിരികെ വന്ന ഒരു സംഭവം ഉണ്ടായിട്ടുള്ളതിനാൽ അതുപോലെ തന്നെ അവൻ തിരികെ എത്തുമെന്ന് പ്രതീക്ഷിച്ചാണ് പരാതി നൽകാൻ വൈകിയതെന്ന് അയാൾ വ്യക്തമാക്കി. അങ്ങനെ ഒരു man missing case Changanassery police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്നു. ആദ്യഘട്ട അന്വേഷണത്തിന്റെ ഭാഗമായി മധുമൂല ജംഗ്ഷനിലുള്ള പരിസരവാസികളെയും കടക്കാരെയും എല്ലാം പോലീസ് ചോദ്യം ചെയ്തു. ഒരു സൈക്കിളിൽ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനായി മഹാദേവൻ ഇവിടേക്ക് എത്തിയതായി തങ്ങളിൽ പലരും കണ്ടതായി അവർ പോലീസിന് മൊഴിയും നൽകി. ചതയാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ പോയ മഹാദേവൻ ഒരു കാരണവശാലും ഒളിച്ചോടാൻ സാധ്യതയില്ല എന്ന് പോലീസ് വിലയിരുത്തി. ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ പോയ മഹാദേവനെ അന്ന് നിരവധി പേർ കണ്ടിട്ടുണ്ടെങ്കിലും അവരെ എല്ലാവരെയും കണ്ടെത്തി ചോദ്യം ചെയ്യുന്നത് വളരെ വെല്ലുവിളി ഉയർത്തുന്ന ഒരു കാര്യമായതിനാൽ മഹാദേവനെ കാണാനില്ല എന്ന് പോലീസ് ഒരു പത്രപരസ്യം നൽകി. ഇതോടൊപ്പം തന്നെ മഹാദേവനെ കുറിച്ച് എന്തെങ്കിലും അറിയാവുന്നവർക്ക് ബന്ധപ്പെടുന്നതിനായി ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ടെലിഫോൺ നമ്പറും പരസ്യത്തോടൊപ്പം ഉൾപ്പെടുത്തി. പത്രമിറങ്ങി അധിക സമയം കഴിയുന്നതിന് മുൻപ് തന്നെ ആ നമ്പറിലേക്ക് കോളുകൾ വന്നു തുടങ്ങി. മഹാദേവനെ കാണാതായത് ഉച്ചയ്ക്ക് ശേഷമാണ്. എന്നാൽ രാവിലെയും ഉച്ചയ്ക്കും കാണാതാകുന്നതിന് തൊട്ടു മുൻപ് വരെയും പലരും മഹാദേവനെ കണ്ടു എന്ന് പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയും ഫോൺ കോളുകളിലൂടെയും വിളിച്ചറിയിച്ചു. എന്നാൽ അതിൽ നിന്നൊന്നും മഹാദേവനെ കാണാതായതുമായി ബന്ധപ്പെടുത്തുന്ന യാതൊരു ലിങ്കുകളും പോലീസിന് ലഭിച്ചില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം മഹാദേവന്റെ അച്ഛൻ വിശ്വനാഥൻ ആചാര്യയ്ക്ക് ഒരു ഊമക്കത്ത് ലഭിച്ചു. മഹാദേവൻ തന്റെ പക്കലുണ്ടെന്നും നാൽപ്പതിനായിരം രൂപ നൽകുകയാണെങ്കിൽ മഹാദേവനെ വിട്ടു നൽകാമെന്നുമായിരുന്നു ഊമക്കത്തിൽ പറഞ്ഞിട്ടുള്ളത്. വിശ്വനാഥൻ ഉടൻ തന്നെ ആ കത്ത് പോലീസിന് കൈമാറി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആ കത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കോട്ടയം ജില്ലയ്ക്കകത്തു നിന്ന് തന്നെയാണെന്ന് കണ്ടെത്തി. ഇതോടുകൂടി മഹാദേവനെ കോട്ടയം ജില്ലയിൽ തന്നെ ആരോ തട്ടിക്കൊണ്ടുപോയതാണെന്ന് പോലീസ് നിഗമനത്തിലെത്തി. പോസ്റ്റ് ഓഫീസുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും ഫ്രം അഡ്രസ് ഇല്ലാത്തതിനാൽ ആ കത്ത് ആരാണ് അയച്ചതെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. എന്നാൽ ഒരു തവണ കത്ത് ലഭിച്ചതിനാൽ വിശ്വനാഥൻ ആചാര്യയുമായി കത്തയച്ചയാൾ വീണ്ടും ബന്ധപ്പെടാൻ സാധ്യതയുള്ളെന്ന് പോലീസ് മനസ്സിലാക്കി. പോലീസിന്റെ നിഗമനം തെറ്റിയില്ല. വീണ്ടും ഒരു കത്ത് കൂടി വന്നു. ഇത്തവണ കത്തിനൊപ്പം ഒരു പാഴ്സൽ കൂടിയുണ്ടായിരുന്നു. പാഴ്സൽ പൊട്ടിച്ചു നോക്കിയ വിശ്വനാഥൻ ആചാരി വാവിട്ട് നിലവിളിച്ചു തുടങ്ങി.
ആ പാഴ്സലിലുണ്ടായിരുന്നത് തന്റെ മകൻ മഹാദേവന്റെ ഒരു ചെരുപ്പായിരുന്നു. ആ ചെരുപ്പ് വിശ്വനാഥനും ഭാര്യയും തിരിച്ചറിഞ്ഞു. ഇത്തവണ നാൽപ്പതിനായിരം രൂപയുടെ സ്ഥാനത്ത് രണ്ട് ലക്ഷം രൂപ നൽകിയാൽ മാത്രമേ മകനെ വിട്ടു നൽകുകയുള്ളൂ എന്നും കത്തിൽ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ലഭിച്ച ഊമക്കത്ത് കോട്ടയം ഭാഗത്തു നിന്നായിരുന്നു പോസ്റ്റ് ചെയ്തിരുന്നതെങ്കിൽ ഇത്തവണ ലഭിച്ച കത്ത് കൊല്ലം ഭാഗത്തു നിന്നായിരുന്നു പോസ്റ്റ് ചെയ്തിരുന്നത്. പോസ്റ്റ് ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഫ്രം അഡ്രസ് ഇല്ലാത്തതിനാൽ പ്രത്യേകിച്ച് ഒരു തെളിവും പോലീസിന് ലഭിച്ചില്ല. എന്നാൽ ഇത്തവണത്തെ കത്തിനൊപ്പം പാഴ്സൽ ഉണ്ടായിരുന്നതിനാൽ പാഴ്സൽ അയക്കുന്ന വ്യക്തികളുടെ വിവരങ്ങൾ പോസ്റ്റ് ഓഫീസുകളിൽ രേഖപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ആ വിവരങ്ങൾ തിരഞ്ഞെത്തിയ പോലീസിന് ലഭിച്ചതാകട്ടെ വ്യാജ മേൽവിലാസമായിരുന്നു. എന്നാൽ പണം കൈമാറേണ്ട വ്യക്തിയുടെ അഡ്രസ് വിവരങ്ങൾ കത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. പണം വാങ്ങാനെത്തുന്ന സമയത്ത് പ്രതികളെ കയ്യോടെ പിടികൂടാൻ അങ്ങനെ പോലീസ് തീരുമാനിച്ചു. കയ്യിലൊരു ബാഗുമായി വിശ്വനാഥൻ ആചാരിയെ അഡ്രസ്സിൽ പറഞ്ഞ സ്ഥലത്തേക്ക് പോലീസുകാർ തന്നെ എത്തിച്ചു. ശേഷം മഫ്തിയിൽ പോലീസുകാർ പ്രതികളെ പിടികൂടുന്നതിനായി അവിടവിടങ്ങളിൽ മറഞ്ഞിരുന്നു. എന്നാൽ മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ആരും പണം വാങ്ങാൻ എത്തിയില്ല. ഇതിൽ നിന്നും പോലീസിന് ഒരു കാര്യം വ്യക്തമായി. പോലീസിന്റെ പ്ലാൻ മുൻകൂട്ടി കണ്ട പ്രതികൾ നേരത്തെ തന്നെ സ്ഥലത്തെത്തി പോലീസ് സാന്നിധ്യം തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്നും കടന്നു കളഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ വിശ്വനാഥൻ ആചാര്യയ്ക്ക് വരുന്ന ഫോണുകളും കത്തുകളും പോലീസ് നിരീക്ഷിക്കുന്നുണ്ടെന്ന വാർത്ത നാട്ടിൽ പരന്നു. ഇതോടുകൂടി ഫോൺ കോളുകളും കത്തുകളും ഒന്നും തന്നെ വരാതെയായി. അന്വേഷണം പതുക്കെ പതുക്കെ മന്ദീഭവിക്കാൻ തുടങ്ങി. ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തി വരാത്ത വിശ്വനാഥൻ ആചാരി അന്നത്തെ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ടും കേസിൽ പുരോഗതിയൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ ഈ കേസ് ക്ലോസ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്രൈംബ്രാഞ്ച് തന്നെ കോടതിയെ സമീപിച്ചിരുന്നു. ഈ വിവരമറിഞ്ഞ വിശ്വനാഥൻ ആചാരി തുടരന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. എന്നാൽ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്ന സമയത്ത് തന്നെ വിശ്വനാഥൻ ആചാരി മരണപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് കേസ് നടത്തിയത് ഭാര്യയായിരുന്നു. കേസുമായി മുൻപോട്ട് തന്നെ പോകണമെന്നും തങ്ങളുടെ മകനായ മഹാദേവനെ എത്രയും വേഗം തന്നെ കണ്ടെത്തണമെന്നും വിശ്വനാഥന്റെ ഭാര്യ വക്കീലിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഏതാനും നാളുകൾക്ക് ശേഷം നിർഭാഗ്യവശാൽ വിശ്വനാഥന്റെ ഭാര്യയും മരണപ്പെട്ടു. എന്നാൽ കേസുമായി മുൻപോട്ട് പോകാൻ തന്നെ വക്കീൽ തീരുമാനിച്ചു. അങ്ങനെ വക്കീൽ ആ കേസ് കോടതിയിൽ പ്രസന്റ് ചെയ്യുകയും പുനരന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തു. തുടർന്ന് ആ കേസ് ഏറ്റെടുത്ത് അന്വേഷിക്കുന്നത് പ്രഗത്ഭനായ പോലീസ് ഓഫീസർ കെ ജി സൈമണും സംഘവുമായിരുന്നു. അതുവരെ മഹാദേവൻ തിരോധാനവുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും കണ്ടെത്തിയ എല്ലാ തെളിവുകളും എല്ലാ അന്വേഷണ റിപ്പോർട്ടുകളും വിശദമായി തന്നെ ആ സംഘം പരിശോധിച്ചു. മഹാദേവനെ കണ്ടു എന്ന് പറഞ്ഞ ആളുകളെ അവരുടെയെല്ലാം അഡ്രസ് പരിശോധിച്ച് വീണ്ടും കാണാൻ തീരുമാനിച്ചു. എന്നാൽ സംഭവം നടന്ന് കുറെ കാലമായതിനാൽ അവരിൽ പലരും മഹാദേവനെ കണ്ട കാര്യം ഓർക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയെന്ന് മഹാദേവന്റെ അച്ഛന് ലഭിച്ച രണ്ട് ഊമക്കത്തുകളും പോലീസ് പരിശോധിച്ചു. അതിലെ കൈയക്ഷരം വെച്ച് ആളെ പിടികൂടാനാവുമോ എന്നായിരുന്നു ആദ്യഘട്ടത്തിലെ പരിശോധന. ഇതിന്റെ ഭാഗമായി മധുമൂലയിലും പരിസരത്തുമുള്ള നേരത്തെ മഹാദേവനെ കണ്ടു എന്ന് പറഞ്ഞ ആളുകളെ കൂടി ഉൾപ്പെടുത്തി ഒരു കൈയക്ഷര പരിശോധന നടത്തി. എന്നാൽ അവരുടെ ആരുടെയും കൈയക്ഷരം ആ കത്തുമായി മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പോലീസുകാരുടെ അന്വേഷണം വഴിതെറ്റിക്കാൻ ആരോ കത്തുകൾ അയച്ച് പറ്റിച്ചതാവുമെന്ന് വരെ പോലീസ് കരുതി. എന്നാൽ കത്തിനൊപ്പമുണ്ടായിരുന്ന പാഴ്സൽ ഒരു നിർണായക തെളിവായിരുന്നു.
മഹാദേവന്റെ ചെരുപ്പ് എങ്ങനെ ഊമക്കത്തയച്ച ആളിന്റെ കൈവശം എത്തി? ഇതോടൊപ്പം തന്നെ ആ കത്ത് കൃത്യമായി മഹാദേവന്റെ വീട്ടിലേക്ക് പോസ്റ്റ് ചെയ്യണമെങ്കിൽ മഹാദേവന്റെ വീടും അഡ്രസ്സും അറിയാവുന്ന, മഹാദേവന്റെ വീടുമായി ബന്ധമുള്ള ആരോ ആവും കത്തയച്ചതെന്ന് പോലീസിന് ഒരു സംശയം തോന്നി. ആദ്യത്തെ ഊമക്കത്തയച്ചത് മഹാദേവന്റെ അച്ഛനായ വിശ്വനാഥൻ ആചാര്യയുടെ കടയുടെ അഡ്രസ്സിലായിരുന്നു. അങ്ങനെ വീടിന്റെയും കടയുടെയുമൊക്കെ അഡ്രസ്സ് അറിയുന്ന മഹാദേവന്റെ കുടുംബവുമായി വളരെ അടുപ്പമുള്ള ആരോ ഒരാൾ മഹാദേവന്റെ ഒരു ചെരുപ്പെടുത്ത് കവറിലിട്ട് ഒരു പക്ഷേ അയച്ചതാവുമെന്ന് പോലീസിന് ഉറപ്പായി. അങ്ങനെ മഹാദേവന്റെ തിരോധാനം അകലെയെങ്ങും അന്വേഷിച്ചു പോകേണ്ട ആവശ്യമില്ല എന്നും ആ ചുറ്റുവട്ടത്ത് തന്നെ അന്വേഷിച്ചാൽ മതിയാകുമെന്നും കെ ജി സൈമണും സംഘവും ഉറപ്പിച്ചു. ഇതോടുകൂടി ലോക്കൽ പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി നേരത്തെ കളക്ട് ചെയ്ത പ്രദേശവാസികളുടെ മൊഴികൾ ഒന്നുകൂടി കെ ജി സൈമണും സംഘവും വായിച്ചു തുടങ്ങി. അതിലൊരു മൊഴിയിൽ അവരുടെ കണ്ണുകൾ ഉടക്കി. അത് വിശ്വനാഥനാചാര്യയുടെ കടയിൽ ജോലി ചെയ്തിരുന്ന ഒരാളുടേതായിരുന്നു. ചതയാഘോഷ പരിപാടികളിൽ പങ്കെടുത്ത ശേഷം മഹാദേവൻ തിരികെ കടയിലേക്ക് എത്തിയിരുന്നു. കടയിലെത്തിയ മഹാദേവൻ സൈക്കിളിന് എന്തോ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നും അതൊന്ന് നന്നാക്കിയിട്ട് താൻ വരാമെന്ന് ജോലിക്കാരനോട് പറഞ്ഞ ശേഷം അവിടെ നിന്നും പോയത്. എന്നാൽ മഹാദേവനെ അവസാനമായി കണ്ട ആ കടയിലെ ജോലിക്കാരന്റെ മൊഴിയിൽ കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസോ ക്രൈംബ്രാഞ്ചോ തുടരന്വേഷണം നടത്തിയിട്ടില്ല എന്ന് സൈമണിനും സംഘത്തിനും മനസ്സിലായി. അങ്ങനെ ലോക്കൽ പോലീസോ ക്രൈംബ്രാഞ്ചോ അന്വേഷിക്കാത്ത ആ മൊഴിയിൽ തുടരന്വേഷണം നടത്താൻ കെ ജി സൈമണും സംഘവും തീരുമാനിച്ചു. ആ ഒരു തീരുമാനത്തിൽ നിന്നായിരുന്നു ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും മാറി മാറി അന്വേഷിച്ച് പത്തൊൻപതോളം വർഷങ്ങൾ പിന്നിട്ട ഒരു വലിയ സംഭവത്തിന്റെ ചുരുളഴിയുന്നത്. അന്ന് മഹാദേവൻ സൈക്കിൾ നന്നാക്കാനായി പോയത് വാഴപ്പള്ളിയിലെ ഹരികുമാർ എന്ന ഉണ്ണിയുടെ സൈക്കിൾ ഷോപ്പിലേക്കായിരുന്നു. മഹാദേവൻ സ്ഥിരമായി പോകാറുള്ള ഒരു കടയായിരുന്നു അത്. അങ്ങനെ പോലീസ് സംഘം ഉണ്ണിയുടെ സൈക്കിൾ ഷോപ്പിലെത്തി അന്വേഷിച്ചെങ്കിലും വർഷങ്ങൾ പലത് പിന്നിട്ട് പോയതിനാൽ ഉണ്ണിക്ക് ആ കാര്യങ്ങളൊന്നും തന്നെ ഓർമ്മയില്ല എന്ന് അയാൾ പോലീസിന് മൊഴി നൽകി. നിരവധി ആളുകൾ ദിവസവും കയറിയിറങ്ങുന്ന കടയല്ലേ, അതിനാൽ തന്നെ മഹാദേവനെ കുറിച്ച് തനിക്ക് എന്തെങ്കിലും എപ്പോഴെങ്കിലും ഓർമ്മ വരികയാണെങ്കിൽ അപ്പോൾ തന്നെ അത് പോലീസിൽ അറിയിക്കാമെന്ന് ഉണ്ണി പോലീസിന് മൊഴി നൽകി. എന്നാൽ അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞ് പോലീസ് സംഘം അവിടെ നിന്നും പുറത്തിറങ്ങി. അവിടെ നിന്ന് പുറത്തിറങ്ങിയ പോലീസ് സംഘം ഉണ്ണി അറിയാതെ തന്നെ അയാളുടെ സുഹൃത്തുക്കളെയും അയാളുമായി പരിചയവും ബന്ധവുമുള്ള ആളുകളെയും കണ്ടെത്തി മഫ്തിയിൽ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൽ ഉണ്ണി നന്നായി മദ്യപിക്കുന്ന ഒരാളാണെന്ന് അവർക്ക് മനസ്സിലായി. ഇതോടുകൂടി ഉണ്ണിയുടെ മദ്യപാന സദസ്സിലേക്ക് ഒന്ന് കടന്നു കയറാൻ പോലീസ് തീരുമാനിച്ചു. അങ്ങനെ കെ ജി സൈമണിന്റെ സംഘത്തിലെ ഒരു പോലീസുകാരൻ ഉണ്ണിയുടെ അച്ഛനുമായി സൗഹൃദം സ്ഥാപിച്ചു. ഇതേ സമയത്ത് തന്നെ മറ്റൊരാൾ ഉണ്ണിയുടെ മദ്യപാന സദസ്സിൽ കയറിപ്പറ്റി. ഉണ്ണിയുടെ അച്ഛനുമായി സൗഹൃദം സ്ഥാപിച്ച പോലീസുകാരൻ അയാളുമായി പല കാര്യങ്ങളും സംസാരിക്കുന്നതിനിടയ്ക്ക് മഹാദേവന്റെ തിരോധാനത്തെക്കുറിച്ചും സംസാരിച്ചു. സംസാരിക്കുന്നതിനിടയിൽ ഉണ്ണിയുടെ അച്ഛൻ മഹാദേവൻ ഇനി തിരികെ വരാനൊന്നും പോകുന്നില്ല എന്ന് അറിയാതെ പറഞ്ഞുപോയി. ഇത് ശ്രദ്ധിച്ച പോലീസുകാരൻ എന്തുകൊണ്ടാണ് അയാൾ തിരികെ വരില്ല എന്ന് ഇത്ര ഉറപ്പിച്ച് പറയുന്നതെന്ന് ആ അച്ഛനോട് ചോദിച്ചപ്പോൾ അയാളൊന്ന് പതറി. ആ പതർച്ച പോലീസുകാരൻ പ്രത്യേകം ശ്രദ്ധിച്ചു. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അവൻ തിരിച്ചൊന്നും വരാൻ പോകുന്നില്ല എന്നാണ് താൻ ഉദ്ദേശിച്ചതെന്ന് അയാൾ ആ സന്ദർഭത്തിന് അനുയോജ്യമായി ഒരു മറുപടിയും നൽകി.
എന്നാൽ പതർച്ച മനസ്സിലാക്കിയ പോലീസുകാരൻ ആ വിവരം കെ ജി സൈമണിനെ അറിയിച്ചിരുന്നു. ഇതേ സമയം തന്നെ ഉണ്ണിയുടെ മദ്യപാന സദസ്സിൽ കയറിക്കൂടിയ പോലീസുകാരനും ഉണ്ണിയുടെ സുഹൃത്തുക്കളിൽ നിന്നും പല വിവരങ്ങളും ശേഖരിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഉണ്ണി മദ്യപാന സദസ്സിൽ ഇല്ലായിരുന്ന ഒരു സമയത്ത് ഉണ്ണിയുടെ ഒരു സുഹൃത്ത് മഫ്തയിലുണ്ടായിരുന്ന പോലീസുകാരനോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഉണ്ണിക്ക് കുറച്ച് നാളുകളായി എന്തോ ചില വിഷമങ്ങളുണ്ട്, അരുതാത്തതെന്തോ ചെയ്തു പോയതിലുള്ള ഒരു കുറ്റബോധം. ഇത്രയും കേട്ട പോലീസുകാരൻ അയാളോട് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ചോദിക്കാൻ നിന്നില്ല. പുറത്തിറങ്ങി ഉടൻ തന്നെ കെ ജി സൈമണിനെയും സംഘത്തെയും കണ്ട് വിവരം ധരിപ്പിച്ചു. അങ്ങനെ ഹരികുമാർ എന്ന ഉണ്ണിക്കും അയാളുടെ അച്ഛനും മഹാദേവൻ തിരോധാനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ അറിയാമെന്ന് പോലീസ് സംഘത്തിന് വ്യക്തമായി. അങ്ങനെ ഉണ്ണിയെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് സംഘം തീരുമാനിച്ചു. ഉണ്ണിയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് സംഘം നേരെ കോട്ടയത്തെ പോലീസ് ക്ലബിലേക്കാണ് അയാളെ എത്തിച്ചത്. മഹാദേവൻ തിരോധാനവുമായി ബന്ധപ്പെട്ട് തനിക്ക് യാതൊരു വിവരവും അറിയില്ല എന്ന സ്റ്റാൻഡിൽ തന്നെയാണ് ഉണ്ണി ഉറച്ചു നിന്നത്. ചോദ്യം ചെയ്യൽ മുറുകുന്തോറും ഉണ്ണി അസ്വസ്ഥനായി തുടങ്ങി. അങ്ങനെ അയാൾ പലതും പറഞ്ഞു തുടങ്ങി. അങ്ങനെ പത്തൊൻപത് വർഷങ്ങൾക്ക് മുൻപ് താൻ ചെയ്യാൻ പാടില്ലാത്ത ഒരു തെറ്റ് ചെയ്തതായി അയാൾ പോലീസിനോട് സമ്മതിച്ചു. മദ്യപാനവും ചീട്ടുകളിയുമൊക്കെയായി ഒരുപാട് കടങ്ങളുണ്ടായിരുന്ന ഉണ്ണി തന്റെ കടയിലേക്ക് സ്ഥിരമായി സൈക്കിളിന് കാറ്റടിക്കാൻ വരാറുണ്ടായിരുന്ന മഹാദേവന്റെ കഴുത്തിൽ കിടക്കുന്ന ഏകദേശം ആറ് പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാലയിൽ നോട്ടമിട്ടിരുന്നു. അതെങ്ങനെ കൈക്കലാക്കാമെന്ന് ആലോചിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അങ്ങനെ ഒരു ദിവസം ചതയാഘോഷ പരിപാടികൾക്കിടയിൽ സൈക്കിളിന് കാറ്റടിക്കുന്നതിനായി കടയിലേക്ക് മഹാദേവൻ എത്തിയത്. എന്തോ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി മഹാദേവനെ കടയ്ക്കുള്ളിലേക്ക് വിളിക്കുകയും അവന്റെ മാലയിൽ പിടിമുറുക്കുകയും ചെയ്തു. എന്നാൽ കുതറി മാറാൻ ശ്രമിച്ച മഹാദേവന്റെ കഴുത്തിൽ ഉണ്ണി പിടിമുറുക്കുകയും അവൻ ബഹളമുണ്ടാക്കുന്നത് ഒഴിവാക്കുന്നതിനായി അവന്റെ വായും മൂക്കും ചേർത്ത് പൊത്തിപ്പിടിക്കുകയും ചെയ്തു. ഏതാനും നിമിഷങ്ങൾക്കകം മഹാദേവൻ പിടഞ്ഞു വീണു മരിച്ചു. പെട്ടെന്ന് തന്നെ മഹാദേവന്റെ കഴുത്തിലുണ്ടായിരുന്ന മാല ഉണ്ണി കൈക്കലാക്കി. അപ്പോഴാണ് ഉണ്ണി ഞെട്ടിക്കുന്ന ഒരു കാര്യം മനസ്സിലാക്കിയത്. സ്ഥിരമായി ആറ് പവനോളം തൂക്കം വരുന്ന മാലയിട്ടുകൊണ്ടായിരുന്നു മഹാദേവൻ കടയിലേക്ക് എത്താറുണ്ടായിരുന്നത്. എന്നാൽ അന്ന് മഹാദേവന്റെ കഴുത്തിലുണ്ടായിരുന്നത് ഏകദേശം ഒന്നോ രണ്ടോ പവൻ മാത്രം തൂക്കം വരുന്ന മാലയായിരുന്നു. എന്നിരുന്നാലും ആ മാല മഹാദേവന്റെ കഴുത്തിൽ നിന്നും പൊട്ടിച്ചെടുത്ത് ഉണ്ണി തന്റെ പോക്കറ്റിലേക്കിട്ടു. മഹാദേവന്റെ മൃതശരീരം കടയ്ക്കുള്ളിൽ ഒളിപ്പിച്ച ശേഷം ഉണ്ണി പുറത്തിറങ്ങി. ഘോഷയാത്ര കഴിഞ്ഞ് റോഡിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞ ശേഷം മാത്രമേ അയാൾക്ക് എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെ വൈകുന്നേരമായപ്പോഴേക്കും ഉണ്ണിയുടെ മദ്യപാന സംഘത്തിലെ ഒരു സുഹൃത്തായ സാലിമോൻ അവിടേക്കെത്തി. വിവരങ്ങളെല്ലാം ഉണ്ണി അയാളോട് പറയുകയും ചെയ്തു. തനിക്കൊരു കയ്യബദ്ധം പറ്റിയതാണെന്നും തന്നെ സഹായിക്കണമെന്നും സാലിമോനോട് ആവശ്യപ്പെട്ടു. എന്നാൽ തങ്ങളുടെ കൃത്യം പൂർണ്ണമാക്കണമെങ്കിൽ ഒരാളുടെ കൂടി സഹായം വേണമെന്ന് അവർക്ക് തോന്നി. അങ്ങനെ ഉണ്ണി തന്റെ സഹോദരിയുടെ ഭർത്താവായ കണ്ണൻ എന്ന് വിളിപ്പേരുള്ള പ്രമോദിനെ കൂടി കൂടെ കൂട്ടാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ മൂവരും ചേർന്ന് മഹാദേവന്റെ മൃതശരീരം നാട്ടകത്തിനടുത്ത് മുട്ടത്തുള്ള പാറക്കുളത്തിൽ കെട്ടിത്താഴ്ത്താൻ തീരുമാനിച്ചു. അപ്പോഴേക്കും സാലിമോൻ അയാളുടെ സുഹൃത്തിന്റെ ഒരു ഓട്ടോയുമായി അവിടേക്കെത്തി. മൂവരും ചേർന്ന് മഹാദേവന്റെ മൃതദേഹം ഓട്ടോയിൽ കയറ്റി പാറക്കുളത്തിനടുത്തേക്കെത്തുകയും മഹാദേവന്റെ മൃതശരീരത്തോട് ചേർത്ത് വലിയ പാറക്കഷ്ണങ്ങൾ ചേർത്ത് കെട്ടി മൃതദേഹം ഒരു കാരണവശാലും പൊങ്ങി വരാത്ത രീതിയിൽ പാറക്കുളത്തിനുള്ളിലേക്ക് തള്ളിയിട്ടു. ഉണ്ണി പറയുന്നതൊക്കെ കേട്ട് പോലീസ് സംഘം അമ്പരന്ന് നിന്നു. തുടർന്ന് ആ പാറക്കുളത്തിൽ ഒരു അന്വേഷണം നടത്താൻ കെ ജി സൈമൺ ഉത്തരവിട്ടു. ഇത് കേട്ട ഉടൻ തന്നെ ഉണ്ണി രഹസ്യമായി പോലീസിനോട് ഒരു കാര്യം പറഞ്ഞു. സാർ, പാറക്കുളത്തിൽ അന്വേഷണം നടത്തുമ്പോൾ മറ്റേതെങ്കിലും ഡെഡ് ബോഡികൾ കൂടി കിട്ടിയാൽ അതും തന്റെ തലയിൽ കെട്ടിവെക്കരുതേ എന്ന്. ഇത് കേട്ട പോലീസ് സംഘത്തിന് എന്തോ ചില സംശയങ്ങൾ തോന്നി.
ഉണ്ണിയുടെ കൂട്ടാളികളായ സൈമണിനെയും കണ്ണനെയും അന്വേഷിച്ചു. എന്നാൽ സൈമൺ കുറെ നാളുകളായി സ്ഥലത്തില്ല എന്നും അവനെ കണ്ടിട്ട് കുറേയധികം നാളുകളായി എന്നും ഉണ്ണി മൊഴി നൽകി. ഉണ്ണിയുടെ മദ്യപാന സദസ്സിൽ കയറിക്കൂടിയ പോലീസുകാരന് അന്ന് സുഹൃത്തുക്കളിൽ നിന്നും സാലിമോനെക്കുറിച്ചും ചില വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഉണ്ണിയുടെ സന്തത സഹചാരിയായിരുന്ന സാലിമോനെ മഹാദേവൻ തിരോധാനത്തിന് ഏകദേശം ഒന്നൊന്നര വർഷത്തിന് ശേഷം പെട്ടെന്നൊരു ദിവസം കാണാതാവുകയായിരുന്നു. സാലിമോനെയും നീ വകവരുത്തിയതല്ലേ എന്ന് പോലീസുകാർ ഉണ്ണിയോട് ചോദിച്ചു. ഇത് കേട്ടപ്പോൾ തന്നെ ഉണ്ണിയൊന്ന് പതറി. ഉണ്ണിയുടെ പതർച്ച ശ്രദ്ധിച്ച സൈമൺ ഉടൻ തന്നെ അയാളെ വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിനൊടുവിൽ ഉണ്ണി സത്യങ്ങൾ തുറന്നു പറഞ്ഞു. മഹാദേവന്റെ കൊലപാതകത്തിന് ശേഷം കുറെ നാളുകൾ കഴിഞ്ഞ് ഉണ്ണി തന്റെ കുറച്ച് സ്ഥലം വിറ്റിരുന്നു. ഈ വിവരം സാലിമോനും അറിഞ്ഞു. സ്ഥലം വിറ്റ് കിട്ടിയ പണത്തിന്റെ നേരെ പകുതി തനിക്ക് നൽകണമെന്നും ഇല്ലായെങ്കിൽ മഹാദേവനെ ഉണ്ണി കൊന്നതാണെന്നുള്ള വിവരം താൻ പോലീസിൽ അറിയിക്കുമെന്നും സാലിമോൻ ഉണ്ണിയെ ഭീഷണിപ്പെടുത്തി തുടങ്ങി. ഒടുവിൽ സാലിമോനെയും വകവരുത്താൻ ഉണ്ണി തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം പണം നൽകാമെന്നും കടയിലേക്ക് വരണമെന്നും പറഞ്ഞ് ഉണ്ണി സാലിമോനെ കടയിലേക്ക് വിളിച്ചു വരുത്തുകയും മദ്യപിക്കുന്നതിനിടയിൽ മദ്യത്തിൽ സയനൈഡ് കലർത്തി അയാളെ കൊലപ്പെടുത്തുകയും ചെയ്തു. ശേഷം സാലിമോന്റെ മൃതദേഹവും പാറക്കുളത്തിൽ കെട്ടിത്താഴ്ത്തി. അങ്ങനെ ഉണ്ണിയുമായി പോലീസ് സംഘം പാറക്കുളത്തിൽ തെളിവെടുപ്പ് ആരംഭിച്ചു. പാറക്കുളവും പരിസര പ്രദേശങ്ങളും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. വിശദമായ തിരച്ചിലിനൊടുവിൽ പാറക്കുളത്തിൽ നിന്നും ഒരു തലയോട്ടിയും താടിയെല്ലും ലഭിച്ചു. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ തലയോട്ടി ഒരു ചെറിയ കുട്ടിയുടേതാണെന്നും താടിയെല്ല് പ്രായമുള്ള ഒരാളുടേതാണെന്നും തിരിച്ചറിഞ്ഞു. വിശദമായ പരിശോധനകൾക്കായി ആ മൃതദേഹ അവശിഷ്ടങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇതോടൊപ്പം തന്നെ പോലീസ് മൂന്നാം പ്രതിയായ ഉണ്ണിയുടെ സഹോദരി ഭർത്താവ് കണ്ണൻ എന്ന് വിളിപ്പേരുള്ള പ്രമോദിനെക്കുറിച്ചും അന്വേഷിച്ചു തുടങ്ങി. എന്നാൽ അന്വേഷണത്തിനൊടുവിൽ കണ്ണൻ എന്ന വ്യക്തി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നും ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കുളിമുറിയിൽ തലയിടിച്ച് വീണ് മരണപ്പെട്ടു എന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചത്. അങ്ങനെ മഹാദേവൻ സാലിമോൻ കൊലപാതകത്തിൽ പോലീസ് കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ സമർപ്പിക്കുകയും വിചാരണ ആരംഭിക്കുകയും ചെയ്തു. വിചാരണയ്ക്കൊടുവിൽ ഇരട്ട ജീവപര്യന്തമാണ് കോടതി ഉണ്ണിക്ക് വിധിച്ചത്. ഇടയ്ക്കിടയ്ക്ക് നാട് വിട്ടു പോകുന്ന സ്വഭാവമുണ്ടായിരുന്നു ഉണ്ണിയുടെ ഉറ്റ സുഹൃത്തായ സാലിമോന്. അതുകൊണ്ട് തന്നെ അയാൾ നാട് വിട്ടു പോയതാകാമെന്ന് കരുതി അയാളുടെ ബന്ധുക്കൾ പോലീസിൽ അന്ന് പരാതിയൊന്നും നൽകാതിരുന്നതാണ് ഉണ്ണിയിലേക്ക് പോലീസ് എത്തുന്നതിന് ഇത്രയും കാലം നീണ്ടുപോയതിന് കാരണമായത്. സംഭവത്തിലെ മൂന്നാം പ്രതിയായ ഉണ്ണിയുടെ അളിയൻ പ്രമോദിനെയും ഉണ്ണി തന്നെ കൊലപ്പെടുത്തിയതാണോ എന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്.